ഹായ്, നമസ്കാരം. Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത്, നമ്മളോട് പല വ്യക്തികളും പല പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നും ലാബ്രഡോറിനെ മാത്രം വളർത്തുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മൾ പറയാനായിട്ടാണ് നമ്മളിന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യമായിട്ട്, അതായത് എൻ്റെ ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ ലാബ്രഡോറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അത് ഏകദേശം ഒരു ഒമ്പത് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ലാബ്രഡോറിനെ എടുത്തു, അതും ഒരു ആറേഴ് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇവരിപ്പോൾ ഒരു ഒന്നര വർഷമായി. അപ്പോൾ ഒരു തവണ നമ്മൾ ലാബ്രഡോറിനെ വളർത്തി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് അവരുടെ ഫാനാവും. കാരണം അവരോടുള്ള അവർക്ക് നമ്മളോടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ മടങ്ങ് വലുതാണ്. നമ്മൾ ഒരു നാടൻ പട്ടിയെ വളർത്തിയാൽ അതിൽ നിന്ന് കിട്ടുന്നതും ലാബ്രഡോറിൽ നിന്ന് കിട്ടുന്നതും രണ്ടും രണ്ട് രീതിയിലുള്ള സ്നേഹമാണ്, അല്ലേ ലൂണ? ലൂസി, ഇത് ലൂസിയാണ്, ഇത് ലൂണ. കാരണം അവരെ നമ്മൾ അറിയാതെ ഒന്ന് കാലിലോ മേൽ വാലിലൊക്കെ ചവിട്ടിയ സാഹചര്യങ്ങൾ പല തവണയായിട്ടുണ്ട്. ഇപ്പൊ ഇവരെ ആണെങ്കിലും ശരി, ഇവരുടെ മുമ്പിലുള്ള ഡോഗ്സിനെ ആയാലും ശരി, നമ്മളൊരു ചവിട്ടി കഴിഞ്ഞാൽ അവരെ തിരിച്ച് കടിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു എന്താ പറയുക, ഒരു ബ്രീഡ് ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ ലാബ്രഡോർ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു ജർമ്മൻ ഷെപ്പേർഡ് അതല്ലെങ്കിൽ ഒരു ഡോബർമാനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നുള്ളത് അത് വളർത്തിയവർക്ക് നല്ലപോലെ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ലാബ്രഡോറിനെ കുറേ കാലം വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒരു തവണ ലാബ്രഡോറിനെയാണ് വളർത്തിയെങ്കിൽ അടുത്ത തവണ നമ്മൾ ഈ ഡോഗിന് ശേഷം നമ്മൾ ഇനി ഒരു ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ ലാബ്രഡോറിനെ കൊടുക്കുള്ളൂ. അതാണ് ലാബ്രഡോറിൻ്റെ ഒരു ക്വാളിറ്റി. കാരണം നമ്മളുടെ ഏറ്റവും കമ്പാനിയനായിട്ടുള്ള ഡോഗിനെയാണ് നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം നമുക്ക് പറയാവുന്ന ഡോഗാണ് ലാബ്രഡോർ. അത് കഴിഞ്ഞ് വേറെ ഏത് ബ്രീഡും ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പലർക്കും പല വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു ഈ ഒരു നമ്മുടെ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കോമ്പൗണ്ടൊന്നും ഇല്ലാത്തതാണ്. കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ കൂടെ ഇവർക്ക് പുറത്ത് കിടക്കാനോ അതല്ലെങ്കിൽ പുറത്തുള്ള ഒരു പട്ടിക്കോ അല്ലെങ്കിൽ പൂച്ച അങ്ങനെ വേറെ എന്തിനു വേണമെങ്കിലും നമ്മുടെ അകത്തേക്ക് വരാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ. പുറത്തേക്ക് പുറത്തുനിന്ന് അകത്തേക്ക് വരാനും അതുപോലെ അകത്തുനിന്ന് പുറത്തേക്ക് പോകാനാണെങ്കിലും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതിനുള്ള സ്പേസ് നമ്മുടെ അവിടെ ഈ കോമ്പൗണ്ടിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ലാബ്രഡോറാണ്. കാരണം നമ്മുടെ ഇതിനു മുമ്പ് ഒരു ഡോബർമാനെ വളർത്തിയിട്ട് നമ്മുടെ ഈ എന്താ പറയുക ഒരു ഏതാണ്ട് ഈ ഒരു ഹൈറ്റ്, ഒരു നാല് നാലര അടി ഹൈറ്റുള്ള മതിൽ അതല്ലെങ്കിൽ വേലി, ഇതൊക്കെ സിമ്പിളായിട്ട് ചാടി അപ്പുറത്തോട്ട് പോകുന്നൊരു സാഹചര്യം നമ്മുടെ ഡോബർമാൻ ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പം നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഒരാൾ അവരെ തല്ലാൻ ജസ്റ്റ് ഇങ്ങനെ കൈയോങ്ങുക, അതുപോലെ ഒരു വടിയെടുക്കുക എന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ആഹാരം കൊടുക്കുന്ന ആളൊഴികെ മറ്റാര് വീട്ടിലെ വേറൊരാൾ, ഇപ്പം ഞാനല്ലാതെ ഇപ്പം അമ്മയൊക്കെ കൊടുക്കുന്ന സമയത്തും അമ്മ വല്ലപ്പോഴൊക്കെ അമ്മ ആഹാരമൊക്കെ കൊടുക്കുക എങ്കിൽ കൂടെ ഇവർ അമ്മ ജസ്റ്റ് ഇവ ഇവൻ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കുന്ന സമയത്ത് ഒരു വടിയെടുക്കുമ്പോൾ അവൻ തിരിച്ച് അവൻ്റെ ഒരു പവർ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ നമ്മുടെ ലാബ്രഡോറിൽ ആ ഒരു പ്രശ്നമില്ല. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യം അല്ലേ? ഉം ഇവനെയൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് വട്ടം നല്ല അടി അടിച്ചിട്ടുണ്ട് ഇവൻ ചെയ്ത കുരുത്തക്കേടിനൊക്കെ. പക്ഷെ നമുക്ക് ഇവൻ എന്ത് ചെയ്താലും ദേ കണ്ടോ, വായിൽ വിരലിടാം, വായിൽ കൈയിട്ടുള്ളിൽ ഉള്ളിലോട്ട് കൈയിടാം, ഇവൻ വായ ഒരു കടി കടിക്കില്ല എന്ന് വിശ്വസിച്ച് ചെയ്യാൻ പറ്റും അല്ലേടാ? ഉം? അത്രയും നല്ല സ്നേഹിച്ച് വളർത്താൻ പറ്റിയ ഒരു ഇനമാണ് നമ്മുടെ ലാബ്രഡോർ. അതുകൊണ്ടാണ് നമ്മളെന്നും ലാബ്രഡോറിനെ മാത്രം ചൂസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇനം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ലാബ്രഡോർ. ഇപ്പോൾ പത്ത് ഡോഗിനെ വളർത്തുകയാണെങ്കിൽ പത്ത് ലാബ്രഡോർ ആണെങ്കിൽ
നമുക്ക് വളരെ സിമ്പിളായിട്ട് വളർത്താനായിട്ട് സാധിക്കും.
ഈ ഇവരെ ക്ലീനിങ്, ഇവരെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക, അതുപോലെ നന്നായിട്ട് നോക്കുക, എന്താ പറയുക, നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുക. ഇവരെ ഏറ്റവും ഭക്ഷണപ്രിയരാണ്. നമ്മൾ എന്താ പറയുക, ഒരു ഒരു കിലോ റൈസിൻ്റെ ചോറ് വെച്ച് കൊടുത്താൽ പോലും അവർ രണ്ട് നേരമായിട്ട് അവർ തീർക്കും. അല്ലെങ്കിൽ ഒരു ഒരു ടു അവേഴ്സൊക്കെ ഗ്യാപ്പ് കൊടുത്താൽ ഒരു കിലോ റൈസൊക്കെ സിമ്പിളായിട്ട് അവർ തീർക്കുന്നൊരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അത്രയും കൊടുക്കാതെ നമ്മൾ അവരുമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ അവർക്കൊരു മിനിമം ഫുഡ് കൊടുത്തിട്ടൊക്കെ നമ്മൾ അവരെ നോക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വലിയ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ലെവലിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഒരുപാട് മെഡിസിൻസിൻ്റെ ഒന്നും ആവശ്യം ഇവർക്കില്ല. നല്ല രീതിയിൽ, അതായത് ഞാൻ വളർത്തുന്ന പോലെയൊക്കെ വളർത്തുമ്പോൾ ഒരിക്കലും ഈ മെഡിസിൻസിൻ്റെ ആവശ്യമൊന്നും ഇവർക്ക് വരില്ല. കറക്റ്റായിട്ട് ഡീവോമിങ് ചെയ്യുക, അതേപോലെ ഈ തണുപ്പ് സമയം അതല്ലെങ്കിൽ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇവർക്ക് കാൽഷ്യം, അതേപോലെ ഇവർക്ക് കുഞ്ഞായിരിക്കും മുതൽ കൊടുക്കേണ്ട കുറച്ച് സപ്ലിമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രം കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വർഷത്തിൽ കറക്റ്റായി ആം, പ്രതിരോധ ശേഷിക്കുള്ള വാക്സിൻസ് ഒക്കെ പ്രോപ്പറായിട്ട് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഇവരെ ഏഹ് ഇവർക്കാകെ ചെയ്യാനുള്ളത്. അതല്ലാതെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇവർക്ക് വേണ്ടി നമുക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ എന്താ പറയുക, മറ്റുള്ള ഡോഗ്സ് വള വീട്ടിൽ വളർത്തുമ്പോൾ കോമ്പൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ, അതല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്തു, അറ്റാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഉണ്ടാവുന്ന ഒരു നിയമപരമായിട്ട്, അതല്ലെങ്കിൽ അവരുടെ പിന്നാലെ ഉള്ള ഒരു ബുദ്ധിമുട്ട്, അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ബുദ്ധിമുട്ടൊന്നും നമ്മുടെ ലാബ്രഡോറിനെ സംബന്ധിച്ച് ആവശ്യങ്ങളില്ല. അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും നമ്മുടെ ലാബ്രഡോർ നമുക്ക് വരുത്തി വെക്കാറില്ല. ഒരു ബാധ്യതകളും നമ്മുടെ പിള്ളേർ നമുക്ക് വരുത്തി വെക്കാറില്ല. അതിപ്പോൾ ഏത് ഇവരെ എന്നല്ല, ഏത് ലാബ്രഡോർ ആണെങ്കിലും ഒരു പരിധി വരെ അങ്ങനെയാണ്. അപ്പോൾ ലാബിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. കണ്ടോ, ഭയങ്കര സ്നേഹം. നമ്മുടെ എത്ര ചെറിയ കുട്ടികളെ വേണമെങ്കിലും ഇവരെ ധ- ഇവരുടെ അടുത്ത് ധൈര്യമായിട്ട് വിടാൻ പറ്റും. നമ്മൾ ഇവരെ നീറ്റായിട്ട് വളർത്തിയാൽ മാത്രം മതി. അതേപോലെ ട്രെയിൻ ചെയ്തെടുക്കാനാണെങ്കിലും ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് തോന്നിയത് ഇവരെയാണ് കേട്ടോ, നമ്മുടെ ലാബ്രഡോറിനെയാണ്. അപ്പോൾ ഞാൻ ഡോബർമാനെ നേരത്തെ വളർത്തിയിട്ട് അതിനേക്കാൾ എനിക്ക് സിമ്പിളായിട്ട് ട്രെയിൻ ചെയ്തെടുക്കാൻ കഴിഞ്ഞത് ഇവരെയാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു അടി അടിച്ചാൽ ചിലപ്പോൾ ഡോബറൊക്കെ ആണെങ്കിൽ തിരിച്ച് അടിക്കാൻ വരുന്ന, തിരിച്ച് അറ്റാക്ക് ചെയ്യാവുന്ന രീതിയൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് അതില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ലാബ്രഡോറിനെ നമ്മളെന്നും വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളോട്, അതായത് വീട്ടിൽ എല്ലാവരുമായിട്ടുള്ള ഒരു കമ്പാനിയൻ ഡോഗായിട്ട് വളർത്തുന്നവരോടാണെങ്കിൽ നമ്മൾ ലാബ്രഡോറിനെ ചൂസ് ചെയ്യാനായിട്ട് പറയും. അതേപോലെ കം- എന്താ പറയുക, ഗാർഡിങ് പർപ്പസിനാണെങ്കിൽ ലാബ്രഡോർ പറ്റില്ല. പക്ഷെ ഒരു കുറച്ച് വീട്ടിലുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അതിനും ലാബ്രഡോർ ഓക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.